ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ മഴയൊക്കെ പിടിക്കാൻ പോണേണ്, വേനൽക്കാലമൊക്കെ തീരാറായിട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ടെറസിൻ്റെ മുകളിലിരിക്കുന്ന പ്ലാന്റ്സിനൊക്കെ കുറച്ച് വളമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് ഞാനിപ്പോൾ ചാണകപ്പൊടിയാണ് കേട്ടോ എടുത്തേക്കണത്. ചാണകപ്പൊടി ഇതിപ്പോൾ നല്ലതുപോലെ ഉണങ്ങിയിരിക്കണേണ്, അത്രമാത്രം ചൂടായിരുന്നല്ലോ. അപ്പോൾ എല്ലാം ഉണങ്ങി നല്ല വട്ടുപോലെയായി. ഞാനതിപ്പോൾ പൊടിച്ചിങ്ങനെ ഇട്ടേക്കണേണ്. ഇത് ചാരമാണ്, ചാരം നമ്മുടെ ഇലകളൊക്കെ കത്തിച്ച് കരിയില കത്തിച്ച ചാരമാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ ഒരു ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട് കുറച്ച് ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെടിക്ക് ഇടാൻ പോണത്. അപ്പോൾ ഇനിയിപ്പോൾ മഴ വരുമ്പോഴേക്ക് നമ്മൾ ഇതുപോലെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും ടെറസിൻ്റെ മുകളിൽ വെച്ചേക്കണ പ്ലാന്റ്സിനൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ അത് കുത്തിയൊലിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഞാൻ നേരത്തെ തന്നെ ഇട്ട് വെക്കാൻ വേണ്ടിയാണ് ചാണകപ്പൊടിയും ചാരവും കൂടി ഇട്ട് കഴിയുമ്പോഴേക്കും ആ ചാണകപ്പൊടി അങ്ങോട്ട് പൊങ്ങി അങ്ങനെ പോകത്തില്ല. അപ്പോൾ ഇതിനെ ഇങ്ങനെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ചാരം ഒരു fertilizer കൂടിയാണ് കേട്ടോ, കെമിക്കൽ fertilizer അല്ല, അല്ലാണ്ട് നമുക്ക് നാച്ചുറലായിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ എന്തെങ്കിലും വേരുകൾക്ക് കേടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോയിക്കോളും. ഞാൻ ചെടി നടുമ്പോഴൊക്കെ ഇതുപോലെ ചാരം കുറച്ചിട്ട് കൊടുത്തതിന് ശേഷമാണ് പ്ലാന്റ്സ് ഇതുപോലെ പച്ചക്കറിയുടെയൊക്കെ വെക്കുന്നത്. ഞാൻ നട്ടതല്ല കേട്ടോ, ഇതൊരു വാട്ടർമെലൻ്റെ തൈയാണ് ഈ നിൽക്കുന്നത്. ഇതൊക്കെ വാട്ടർമെലനൊക്കെ വാങ്ങിച്ച് കഴിയുമ്പോഴേക്കും അതിൻ്റെ ആ വേസ്റ്റ് വന്നത് ഈ ബക്കറ്റിലിട്ട് കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് മുളച്ച് വന്നതാണ് ഈ വാട്ടർമെലനും ഈ കണിവെള്ളരിയൊക്കെ അങ്ങനെ മുളച്ച് വന്നതാണ്. അപ്പോൾ നമുക്കിതിലേക്ക് രണ്ട് കപ്പ് ഇട്ട് കൊടുക്കാം. മുകളിലായിട്ടിട്ട് നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി മഴ വരുമ്പോഴേക്കും നമുക്ക് അധികമായിട്ട് അങ്ങനെ വളമൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറേ വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അത് ചീഞ്ഞു പോകും. കാരണം വെള്ളം നിൽക്കണേണല്ലോ മഴക്കാലത്ത്. മഴക്കാലത്ത് അധികം വളം ഇടേണ്ട ആവശ്യമില്ല പ്ലാന്റ്സിനൊന്നും. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഇതൊക്കെ ഇട്ട് കൊടുക്കണേണ്. പിന്നെ അതുപോലെ അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ചാരം അധികം ഉപയോഗിക്കരുത്, കാരണം ചൂടാണ് ചാരത്തിന്. അപ്പോൾ ചെടിക്ക് അത് ചില ചെടികൾക്ക് പിടിക്കില്ല. അപ്പോൾ വെള്ളരിയൊക്കെ നല്ലതുപോലെ വിളഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല ഇനം വിത്തിൽ നിന്നല്ല ഇത് പിടിച്ച് വന്നേക്കണത്, കാരണം ഞാൻ വേസ്റ്റ് ഇട്ട വിത്താണല്ലോ. അപ്പോൾ അത് കാരണം അധികം വലിയ വെള്ളരിയല്ല, ചെറുതായിട്ടാണെങ്കിലും നല്ലതുപോലെ മൂത്ത് കിട്ടും കേട്ടോ. അപ്പോൾ രണ്ട് മൂന്നാലെണ്ണം പറിച്ച് അങ്ങ് കറിയൊക്കെ വെച്ചു. അപ്പോൾ അതിനെ നമുക്ക് കുറച്ചേച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. അപ്പോൾ അവിടെ ഒരു വാഴ നിൽക്കുന്നുണ്ട്. ആ വാഴക്ക് ഇട്ട് കൊടുത്ത വേസ്റ്റാണ് കേട്ടോ വെള്ളരിയുടെയൊക്കെ മുറിച്ചതിൻ്റെ ഇത്. അപ്പോൾ അതിൽ നിന്ന് പിടിച്ചു വന്നതാണ് വാഴ. നല്ലതുപോലെ ഒന്നും പിടിക്കണില്ല കേട്ടോ, കാരണം ആ വെയിൽ വന്നതോടുകൂടി വാഴ അങ്ങോട്ട് കരിഞ്ഞങ്ങോട്ട് പോയി ലീവ്സൊക്കെ. അപ്പോൾ വെള്ളരി എന്തായാലും പിടിച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ചേച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് ഈ ബാക്കി വരുന്നത് നമുക്ക് ബാക്കിയുള്ള ചെടികൾക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പക്ഷേ എല്ലാ പ്ലാന്റ്സിനും നമ്മൾ ചാരം ഇട്ട് കൊടുക്കരുത് കേട്ടോ. ചില പ്ലാന്റ്സിന് അത് പിടിക്കില്ല, കാരണം കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അത് കാരണം ഞാൻ ചാണകപ്പൊടി മാത്രമേ ഗാർഡൻ പ്ലാന്റ്സിന് ഇട്ട് കൊടുക്കുകയുള്ളൂ. ഈ സ്റ്റെപ്പിലിരിക്കണ ഈ ചെടികൾക്ക് കുറച്ചേച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, ഇത് ബാക്കി വന്നേക്കണ കാരണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.